Ready, one, two, three, start.
Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഞങ്ങളുടെ പെരുന്നാൾ ദിവസത്തെ പരിപാടികളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ഫുള്ള് കണ്ടു നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ തലേ ദിവസം എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ലൈറ്റൊക്കെ ഇടുക, പടക്കം പൊട്ടിക്കുക, മൈലാഞ്ചി ഇടുക, അങ്ങനെയുള്ള പരിപാടികളാട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാ കൊല്ലവും നോമ്പ് മുപ്പത് കിട്ടുന്ന കാരണം ഇരുപത്തൊമ്പത് നോമ്പ് ഇരുപത്തൊമ്പത് കഴിഞ്ഞപ്പോഴും പ്രതീക്ഷയായിരുന്നു പിറ്റേ ദിവസം എന്തായാലും നോമ്പായിരിക്കുന്നു. പക്ഷെ അത് പെട്ടെന്ന് പിറ്റേ ദിവസം പെരുന്നാളാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡും ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാല ബൾബൊക്കെ തൂക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. പള്ളിയിൽ നിന്ന് തക്ബീറൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഞങ്ങളിവിടെ മാല ബൾബ് തൂക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ആ ഒരു പരിപാടിയിലാണ് ഇതാ ഇവർ പിള്ളേഴ്സാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അവിടെ നിന്നോട്ടാ.
ഇങ്ങനെ വെറുതെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ മൂന്ന് കളർ ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലൂ, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു വൈറ്റ്. അങ്ങനെ ദാ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത്. പിന്നെ നമുക്ക് പെട്ടെന്നായതുകൊണ്ട് വേറൊരു രീതിയിലുള്ള ഒരു ഐഡിയ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വേറെയുള്ള വീട്ടുകളിലൊക്കെ നോക്കുമ്പോൾ അയ്യോ അതേപോലെ ഇട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പിന്നീട് തോന്നി. പിന്നെ തയ്ച്ചു മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലബൾബ് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കടയിൽ പോകാലായിരുന്നു. കടയിൽ പോയിട്ട് പടക്കം വാങ്ങാനും പിന്നെ പെരുന്നാൾ പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നോമ്പ് മുപ്പതും കിട്ടുന്ന കാരണം ഇപ്പം അടുപ്പിച്ച് കുറച്ച് നാളായില്ലേ കിട്ടണത്. അപ്പം അതുകൊണ്ട് തന്നെ നോമ്പ് ഇരുപത്തൊമ്പതാകുമ്പത്തിന് സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവും. നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇവൻ പടക്കമായാൽ പോലും നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാരണം എല്ലാം രാത്രി തന്നെ നമുക്ക് പോയി വാങ്ങേണ്ട വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വേഗം പോയേക്കാണ്. പോയി നോക്കുമ്പോൾ പറയാനില്ല, എവിടെ തിരിഞ്ഞാലും തിരക്കാട്ടാ. പടക്കം വാങ്ങണോടത്തായാലും അതുപോലെ കടകളിലായാലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പടക്കം വാങ്ങാനൊക്കെ കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കണ്. അവരൊക്കെ എപ്പോ നിൽക്കുന്നത്, അവരൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് നമ്മൾ പടക്കം വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ വാങ്ങിയതാണിത്. നാനൂറ് രൂപക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നാളേക്ക് ബിരിയാണി വെക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിലാണ്. നമ്മൾ തന്നെ എടുക്കണം, ഒരാളും ഹെൽപ്പ് ചെയ്യാണ്ടാവില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ കടകളിലൊക്കെ. പിന്നെ നേരെ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. എന്നിട്ട് നേരെ വീട്ടിൽ പോവാണ്. ഇപ്പം തന്നെ സമയം ഒരു ഒമ്പതര ആയിട്ടുണ്ട്. അത്ര ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഒരു ഇശാ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇറങ്ങിയത്. പക്ഷേ ഭയങ്കര തിരക്ക് കടകളിലൊക്കെ. പിന്നെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത പരിപാടി പടക്കം പൊട്ടിക്കലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ വാങ്ങിയതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാണ് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിച്ചു തുടങ്ങുകയാണ്. എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഇങ്ങനെ ഈ പടക്കം വെച്ച്, ഈ ഓലപ്പടക്കം അതേപോലെ ദാ ഇതുപോലെ കത്തിക്കണില്ലേ, അതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവിടെ പിള്ളേർ തന്നെ ചെയ്തോളൂ. അപ്പം അത്രയും അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ആ ടൈമിൽ. അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ അടുത്ത പരിപാടി മൈലാഞ്ചിടലാണ്. അപ്പൊ തന്നെ ടൈം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കാൻ എനിക്ക് അധികമൊന്നും ഇങ്ങനെ മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല, എന്നാലും ഇങ്ങനെ ഒപ്പിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.